ഞാൻ കരിയിൽ സതീശൻ നമ്പ്യാർ, മരുതായിയാണ് സ്വദേശം. കളമെഴുത്ത് പാട്ടും അതുപോലെ തെയ്യമ്പാടി പാട്ടും ഒക്കെ നടത്തുന്ന ഒരാളാണ്. ഇത് എൻ്റെ മുന്നിലുള്ളത് നമ്മുടെ പൂർവികമായി പരമ്പര പരമ്പര കൈമാറി തന്ന താളിയോല ഗ്രന്ഥങ്ങളാണ്. ഇത് അനവധി വർഷം പഴക്കമുണ്ട്, അനവധി തലമുറകൾ കൈമാറി തന്നെയാണ്. ഞാനിത് ഇന്നും ഒരു നിധി പോലെ ഭദ്രമായി സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇന്നത്തെ ഒരു നോട്ട് പുസ്തകത്തിലേക്ക് മാറ്റി എഴുതി അതാണ് നമ്മളിപ്പോൾ മകനും എല്ലാം പറഞ്ഞു കൊടുക്കുന്നതും ഇനി നോക്കി ചൊല്ലി പഠിക്കുന്നതൊക്കെ. കാരണം താളിയോല ഗ്രന്ഥത്തിന് വളരെ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കിയാൽ മാത്രമേ ഈ അക്ഷരം തെളിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു പുസ്തകത്തിലേക്ക് മാറ്റി എഴുതി അതാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിന് തന്നെ ഒരുപാട് വർഷം, ഏതാണ്ട് ഒരു എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് ഇത് നോക്കിയ ചരിത്ര ഗവേഷകന്മാർ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നവർ പറഞ്ഞിട്ടുള്ളത്.
പാരമ്പര്യ
അങ്ങനെ
പഠനം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഷിബി എന്ന ഒരു അവിടുത്തെ ഒരു അധ്യാപികയാണ് ഇതിനെക്കുറിച്ച്, അതായത് കളമെഴുത്തും അതോടനുബന്ധിച്ചുള്ള പാട്ടുകളും വടക്കേ മലബാറിലെ ഈശ്വര സങ്കല്പവും ആ വിഷയത്തെക്കുറിച്ച് പി എച്ച് ഡി ചെയ്യുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ അവിടുത്തെ ഒരു പ്രൊഫസറാണ്. പിന്നെ വളരെ ഇവിടെ വന്ന് ഇതെല്ലാം നോക്കി ഒരുപാട് എഴുതി. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇത്രയും വർഷത്തെ പഴക്കം ഇതിനുണ്ട് എന്നുള്ളത്. താളിയോല ഗ്രന്ഥത്തിലെ അക്ഷരങ്ങൾ സൂക്ഷ്മതയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്ക സാധിക്കണമെങ്കിൽ ഈ തുളസി ഇലയുടെ നീര് എടുത്തിട്ട് അത് ക്ലിയറായി ആക്കിയാൽ മാത്രമേ അത് ക്ലിയറായി കാണുകയുള്ളൂ. അതാണ് ഈ താളിയോല ഗ്രന്ഥത്തിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ കാരണം അത്രയും വളരെ പിന്നെ ചെറിയ അക്ഷരത്തിലാണ് എഴുത്താണി എന്നാണ് അതിന് എഴുതുന്ന പിന്നെ ഉപകരണത്തിൻ്റെ പേര്. അപ്പോൾ അത് നോക്കി അത് എഴുതിയാൽ അത് നമുക്ക് നോക്കി വായിക്കണമെങ്കിൽ ഈ തുളസി ഇലയുടെ നീര്, അത് പ്രത്യേകിച്ചും കരിന്തുളസിയാണ് കൂടുതൽ ഉത്തമം. അത് ഞെരടി അതിൻ്റെ നീരൊരു ചെറിയൊരു പാത്രത്തിൽ ഒന്നിലാക്കി അതെടുത്ത് തുടച്ച് ക്ലീനാക്കിയിട്ട് വേണം ഈ താളിയോല ഗ്രന്ഥങ്ങൾ ഓരോ താ താളുകളും മാറ്റി മാറ്റി നോക്കാൻ. സാ ഇത് ഭാഷകളെന്ന് വെച്ചാൽ മലയാള ഭാഷ വളരെ വളരെ കുറച്ച് തമിഴും മലയാളവും കൂടിക്കലർന്ന ഒരു ചെന്തമിഴ്, അതാണ് ഇതിൽ കൂടുതലായിട്ട് കാണുന്നത്. നമുക്ക് ചില വാക്കുകൾ നോക്കിയാൽ എന്നാണ് അക്ഷരം എന്ന വാക്കുകളൊന്നും തിരിയുന്നില്ല. പക്ഷേ അത് ചെന്തമിഴാണ് എന്ന് അതും എനക്കറിയില്ല. ചെന്തമിഴാണ് എന്ന് പറഞ്ഞത് അന്ന് ഷിബി അവരാണ് പറഞ്ഞത്. ഇത് മലയാള ഭാഷ രൂപീകരിക്കുന്നതിന് മുന്നേയുള്ള ഒരു ചെന്തമിഴ് ആണ് ഇതിൻ്റെ എഴുതിയത്. ഇതിൽ ഇപ്പം വേട്ടയ്ക്കൊരുമകൻ, അയ്യപ്പൻ, ഭദ്രകാളി ഇങ്ങനെ രണ്ട് മൂന്ന് മൂർത്തികളെ പാട്ടുകളാണ് ഇതിൽ കൂടുതലായിട്ട് ഉൾ ഉൾപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ നമുക്കിപ്പോൾ നോക്കുമ്പം ഉള്ള പ്രായോഗികമായ ബുദ്ധിമുട്ട്, ഇപ്പം വേ വേട്ടയ്ക്കൊരുമകന് തന്നെ ഏതാണ്ട് ഒരു മൂവായിരത്തിലധികം പാട്ടുകളുണ്ട്. അപ്പോൾ ഈ മൂവായിരത്തിലധികം പാട്ടുകളിൽ നമ്മളിപ്പോൾ പഠിച്ചത് ഒരു ഒരു പത്തിൽ താഴെ മാത്രമേ പാട്ട് പഠിച്ചിട്ടുള്ളൂ. കാരണം ഒരു പാട്ട് ഒരു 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 പദം പാട്ട് എന്നുള്ളത് എട്ട് വരികൾ ചേർന്നതാണ് ഒരു പദം പാട്ട്. അപ്പോൾ ഒരു രണ്ട് പദം പാട്ടും അതിൻ്റെ ഒരു കലാശവും സ്തുതിയായാൽ തന്നെ ഒരു ഇരുപത് മിനിറ്റോളായി. അപ്പോൾ ഈ മൂവായിരത്തിലധികം പാട്ടുകൾ നമുക്ക് പഠിക്കുക എന്നുള്ളത് ഒരു പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്ത് താഴെ മാത്രമേ പാട്ട് പാടൂ. കാരണം അതേ വേണ്ടൂ ഒരു അമ്പലത്തിൽ ഒരു രാവിലത്തെ ഉഷപ്പാട്ടിന് ഒരു അരമണിക്കൂർ, നല്ല ഉച്ചക്കും അതുപോലെ അരമണിക്കൂർ. അപ്പോൾ ഈ അരമണിക്കൂർ പാട്ട് ചെല്ലാൻ ഈ രണ്ട് പദം പാട്ടും അതിൻ്റെ കലാശവും സ്തുതിയായാൽ ആയി പാട്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ മുഴുവനായിട്ടും രേഖപ്പെടുത്തിയ പാട്ടുകൾ എന്താണെന്നുള്ളത് നമുക്കും വ്യക്തമായിട്ട് അറിയില്ല. എല്ലാ വേട്ടക്കാരൻ്റെ പാട്ടുകളാണ്, ഭഗവതി പാട്ടുകളാണ്, അയ്യപ്പൻ പാട്ടുകളാണ്, അത് തിരിയുന്നുണ്ട്. പക്ഷേ നമുക്കത് നമ്മൾ മനസ്സിലാക്കിയ പാട്ടുകളല്ല ഇതിനകത്തുള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ താളിയോല ഗ്രന്ഥത്തിനുള്ള പാട്ടുകൾ ഒരു ഗ്രന്ഥത്തിലേക്ക് ഒരു പുസ്തക രൂപേണ മാറ്റിയത് കൊണ്ട് തന്നെ ഇപ്പോൾ താളിയോല ഗ്രന്ഥങ്ങൾ അങ്ങനെ നോക്കലും കുറച്ച് കുറവാണ്. കാരണം ഇപ്പം ഒരു പുതിയ തലമുറക്ക് ഈ ഈ പുസ്തകം നോക്കിയിട്ട് പഠിക്കാനും അത് ചൊല്ലാനുമാണ് കുറച്ച് കൂടുതൽ സൗകര്യം. ആ സൗകര്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഇതുപോലെയുള്ള പുസ്തകങ്ങളാണ് ഇപ്പം ഇത് പഠിക്കാൻ പഠിക്കുന്നവർ, ഇപ്പം മകനായാലും ആരായാലും ഇത് നോക്കിയിട്ടാണ് പഠിക്കുന്നത്. ഇപ്പം ഇതും അങ്ങനെ കുറേ നമ്മളെ തലമുറകളായിട്ടുള്ള അന്ന് മുതലേയുള്ള പുസ്തകങ്ങളാണ് ഇത്, താളിയോല ഗ്രന്ഥങ്ങളാണ്.